മാള റെയ്ഞ്ച് മദ്ഹു റസൂൽ കോൺഫറൻസിന് തുടക്കമായി. കാട്ടിക്കരക്കുന്ന് മസ്ജിദുന്നൂർ കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് സാഹിബ് പതാക ഉയർത്തി. സമസ്ത പ്രവാസി സെൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി.കെ. കുഞ്ഞിത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ തമ്മിലിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഡിസംബർ എന്ന മാസം ഇല്ലായിരുന്നുവെങ്കിൽ, ഡിസംബർ 25 എന്ന് പറയുന്ന ഒരു തീയതി ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ഉണ്ണി യേശുവിന്റെ അഥവാ ഞങ്ങളുടെ കർത്താവിനെ സംബന്ധിച്ച് ഈ ലോകം അറിഞ്ഞിരുന്നില്ല എന്ന് പറയുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റബീഉൽ അവ്വൽ എന്ന് പറയുന്ന മാസം ഇല്ലായിരുന്നുവെങ്കിൽ, റബീഉൽ അവ്വൽ 12 എന്ന സുദിനം ഇല്ലായിരുന്നുവെങ്കിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ കീഴ്ഘടകമായ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, അവർ പഠിപ്പിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ, വിദ്യാർത്ഥികൾ, മദ്രസ പ്രസ്ഥാനം, ഇതൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ.
റേഞ്ച് പ്രസിഡന്റ് ഹുസൈൻ ബാഖവി അധ്യക്ഷനായിരുന്നു. പ്രമുഖ പ്രഭാഷകൻ മുനീർ ഹുദവി വിളയിൽ, സമസ്ത ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സി.കെ. അബൂബക്കർ ഫൈസി ചെങ്ങമനാട്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ secretary Ilyas Faizy, range secretary Ashkar Ali Badari, Salih Marekkad, IT coordinator Najeeb Hishami MMA, president Muhammad Kutty Chalakudy, secretary Majeed Karoor, treasurer Ashir Kattikkarakkunnu എന്നിവർ സംസാരിച്ചു.